നമസ്കാരം കൂട്ടുകാരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അടുത്തടുത്തായിട്ട് യൂട്യൂബിൻ്റെ പല അപ്ഡേറ്റുകളും ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല അടിപൊളി അപ്ഡേറ്റ്സുകളാണ് പലതും വരുന്നത്. അപ്പോൾ എപ്പോഴും ഈ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ക്രിയേറ്റേഴ്സൊക്കെ യൂട്യൂബിൻ്റെ അപ്ഡേറ്റ്സിനെ കുറിച്ചിട്ട് നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. അതിനെക്കുറിച്ചിട്ട് നല്ല അറിവുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് യൂട്യൂബ് ജേർണിയിൽ സക്സസ്ഫുള്ളായിട്ട് വരാൻ കഴിയുകയുള്ളൂ. ഇനി എന്താണ് യൂട്യൂബിൻ്റെ വലിയ അപ്ഡേറ്റ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. മാർച്ച് 31 മുതലാണ് ഈ അപ്ഡേറ്റ് വരാൻ പോകുന്നത്. ഇതുവഴി എല്ലാവരുടെയും വ്യൂസ് കുത്തനെ കയറും. അത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾക്ക് നോക്കാം. അപ്പോൾ സാധാരണ ഷോർട്സിൻ്റെ വ്യൂ കൗണ്ടിനെ പറ്റിയിട്ടുള്ള അപ്ഡേറ്റാണ് വരുന്നത്. ഇതുവരെ എന്തായിരുന്നു നടന്നത്, ഇനി ഈ അപ്ഡേറ്റിന് ശേഷം എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾക്ക് നോക്കാം. ഇതുവരെ നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ഇടുമ്പോഴേക്കും ഒരു പ്രത്യേക നമ്പർ ഓഫ് സെക്കൻഡ്സ് വരെ നമ്മൾ യൂട്യൂബ് ഷോർട്സ് അത് വ്യൂസായിട്ട് കൗണ്ട് ആകുമായിരുന്നു. ഇല്ലെങ്കിൽ അത് വ്യൂസായിട്ട് കൗണ്ട് ആകില്ല. അതായത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അര സെക്കൻഡോ ഒരു സെക്കൻഡോ ഇങ്ങനെയൊക്കെ സ്വൈപ്പ് ചെയ്ത് അങ്ങനെ പെട്ടെന്ന് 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 നമ്മളങ്ങനെ പോകുകയല്ലേ, അങ്ങനെ പോവുകയാണെങ്കിൽ അതൊരു വ്യൂ ആയിട്ട് കണക്കാക്കില്ലായിരുന്നു. പക്ഷേ ഒരു പെർട്ടിക്കുലർ സെക്കൻഡ് കഴിഞ്ഞാൽ മാത്രമേ അത് വ്യൂ ആയിട്ട് നോക്കൂ. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു 3 സെക്കൻഡ് മുതൽ അത്രയും എത്തിയാൽ മാത്രമേ ആ 3 സെക്കൻഡ് മുകളിലോട്ട്, ഉദാഹരണത്തിനാണ് പറയുന്നത്, അതൊരു വ്യൂ ആയിട്ട് എടുക്കുമായിരുന്നുള്ളൂ. ഇനി മുതൽ ഇതിലൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അങ്ങനെയല്ല. യൂട്യൂബ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഷോർട്സ് പ്ലേ ആയാൽ അത് എത്ര സെക്കൻഡ് നേരമോ ആകട്ടെ, ഒരു അര സെക്കൻഡ് ആയാലും കാൽ സെക്കൻഡ് ആയാലും എന്ത് തന്നെ ആയാലും അതൊരു പ്രശ്നമേ അല്ല. പിന്നെ അതെങ്ങനെയാണ് അത് റീപ്ലേ ആയി പിന്നെയും എഗെയിൻ ആൻഡ് എഗെയിൻ വീണ്ടും വീണ്ടും റീപ്ലേ ആയാലും അത് ഓരോന്നും ഒരു വ്യൂ ആയിട്ട് കൗണ്ടാകും. അതും മിനിമം വാച്ച് അവറിൻ്റെ റിക്വയർമെൻറ്റ് യൂട്യൂബ് അങ്ങ് പാടെ നിർത്താൻ പോവുകയാണ്. ഇതുവഴി ഷോർട്സിൻ്റെ കൗണ്ട് നോക്കിയാൽ, വ്യൂസ് കൗണ്ട് നോക്കിയാൽ അത് നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണാം. ഇതാണ് ഒന്നാമത്തെ അപ്ഡേറ്റ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ രണ്ട് തരത്തിൽ വ്യൂസ് ഉണ്ട്. ഒന്ന് എൻഗേജ്ഡ് വ്യൂസും ഒന്ന് റെഗുലർ വ്യൂസും. ഇതുവരെ ഷോർട്സ് ഫീഡിൽ പോയാൽ എൻഗേജ്ഡ് വ്യൂസ് മാത്രമായിരുന്നു കാണിച്ചിരുന്നത്. അതായത് നമ്മൾക്ക് ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ എങ്ങനെയായിരുന്നു വ്യൂ കൗണ്ട് ആകുന്നത് അത് മാത്രമായിരുന്നു കാണിച്ചു കൊണ്ടിരുന്നത്. അതാണ് ഈ എൻഗേജ്ഡ് വ്യൂസ് എന്ന് പറയുന്നത്. ഇനി ഇപ്പോൾ റെഗുലർ വ്യൂസും എൻഗേജ്ഡ് വ്യൂസും ചേർന്ന് ഒരുമിച്ചിട്ടായിരിക്കും ഷോർട്സ് ഫീഡിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ റെഗുലർ വ്യൂസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് വേഗം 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 നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് പോയാലും അത് എത്ര സെക്കൻഡ് നേരത്തേക്കാണ്, അതായത് കാൽ സെക്കൻഡോ അര സെക്കൻഡോ ഒരു സെക്കൻഡോ എത്ര തന്നെ ആയാലും പെട്ടെന്ന് പെട്ടെന്ന് നോക്കി പോകുന്നത് എല്ലാം ഒരു വ്യൂ ആയിട്ടും പിന്നെ റിപ്പീറ്റഡായിട്ട് നോക്കുമ്പോഴും പിന്നെയും അത് വ്യൂസായിട്ടും കിട്ടുന്നതിനെയാണ് ഈ റെഗുലർ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്ന് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻഗേജ്ഡ് വ്യൂസ് 10,000 ആണെന്നിരിക്കട്ടെ. അപ്പോൾ ഇതുവരെയും ഷോർട്സ് ഫീഡിൽ ആ 10,000 എന്നായിരുന്നു കാണിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ റെഗുലർ വ്യൂസ് 20,000 ആണെന്നിരിക്കട്ടെ. ഇനി മുതൽ നമ്മൾ ഷോർട്സ് ഫീഡിൽ ചെന്ന് നോക്കുമ്പോഴേക്കും എൻഗേജ്ഡ് വ്യൂസിൻ്റെ 10,000 വ്യൂസും റെഗുലർ വ്യൂവിൻ്റെ 20,000 വ്യൂസും മൊത്തത്തിൽ ചേർന്ന് ഒരു 30,000 ഷോർട്ട് വ്യൂസായിട്ട് അതിനി കാണിക്കാനായിട്ട് ആരംഭിക്കും. ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഇതുവഴി നമുക്ക് ഈ ഷോർട്സിൽ നിന്നും കിട്ടുന്ന വ്യൂസ് വളരെ അധികമായിട്ട് തന്നെ അത് നമ്മുടെ ഷോർട്സ് ഫീഡിൽ കാണിക്കും. അപ്പോൾ ഈ സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നും വിചാരിച്ചത്. ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ചാനലിനെ വളരെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ റെഗുലറായിട്ട് ഇപ്പോൾ മുതൽ കഴിയുന്നതും രാവിലെ 9 മണിക്ക് അടുപ്പിച്ച് തന്നെ വീഡിയോസ് വരുന്ന രീതിയിൽ ഞാനത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാറാണ് പതിവ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ എനിക്ക് വർക്ക് ഷെഡ്യൂളും മറ്റുമൊക്കെയായിട്ട് വളരെ ബിസിയായിട്ട് രാത്രിയിൽ മിക്കപ്പോഴും ഒരു 1 മണിക്കൊക്കെയാണ് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് ഇടാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ വീഡിയോസ് കാണുക. പുതിയ അപ്ഡേറ്റ്സ് വരുമ്പോൾ കഴിയുന്നത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇനി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ പുതിയ ടോപ്പിക്സുമായിട്ടും ഇനിയും നിങ്ങളെ കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിന് വളരെയധികം സന്തോഷമുണ്ട്. ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ എല്ലാവർക്കും thanks for watching.